palakkad ജില്ലാ ആശുപത്രിയിൽ ഒൻപത് വയസ്സുകാരിയുടെ വലത് കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ ചികിത്സാ പിഴവുണ്ടായില്ലെന്ന് റിപ്പോർട്ട്. കുട്ടിക്ക് ശാസ്ത്രീയമായ ചികിത്സ നൽകിയിരുന്നുവെന്നും ഓർത്തോ ഡോക്ടർ ഡി എംഒയ്ക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ആശുപത്രിക്ക് വീഴ്ചയില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ആശുപത്രി അധികൃതർ. വലതു കൈ മുറിച്ചു മാറ്റിയ palakkad സ്വദേശിയായ ഒൻപത് വയസ്സുകാരി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തുടരുകയാണ്. Doctor Siju K M, doctor Chauhan എന്നിവരാണ് ഡി എംഒയ്ക്ക് റിപ്പോർട്ട് നൽകിയത്. സെപ്റ്റംബർ ഇരുപത്തിനാലിന് കുട്ടി ആശുപത്രിയിലെത്തി. കൈയുടെ എല്ല് പൊട്ടിയിരുന്നു. ഇതിന് ശാസ്ത്രീയമായ ചികിത്സ നൽകി. പിറ്റേ ദിവസം നിരീക്ഷണത്തിനായി കുട്ടിയോട് ആശുപത്രിയിൽ എത്താൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് മുപ്പതിനാണ് കുട്ടി ജില്ലാ ആശുപത്രിയിൽ എത്തുന്നത്. അപ്പോഴേക്കും കുട്ടിയുടെ കയ്യിലെ രക്തയോട്ടം നിലച്ചിരുന്നു. പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അതേസമയം ചികിത്സാ പിഴവുണ്ടായി എന്ന നിലയിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. വിഷയത്തിൽ ആരോഗ്യമന്ത്രിക്കെതിരെയും ആശുപത്രിക്കെതിരെയും പ്രതിഷേധം കടുപ്പിക്കാനാണ് തീരുമാനം. വീഴ്ചയുണ്ടായെങ്കിൽ കർശന നടപടി എടുക്കണമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാന ആരോഗ്യ ഡയറക്ടർ നേരിട്ട് പരിശോധന നടത്തി റിപ്പോർട്ട് നൽകണമെന്നും മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു.